ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കുറച്ച് യൂസ്ഡ് പോട്ട് സെയിലിനിട്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് ഓർഡർ തന്നു കേട്ടോ. ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു എണ്ണം അറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഓർഡർ എടുത്ത് കഴിഞ്ഞിട്ട് നിർത്തിയേക്കാണ്. ഇനിയിപ്പോൾ വെള്ളി ശനി ദിവസങ്ങളിലായിട്ടായിരിക്കും നമ്മൾ അത് അയച്ചു കൊടുക്കുക. ഇന്നൊരു 2-3 പേർക്ക് ലോട്ടസ് ട്യൂബേഴ്സ് അയക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി വെച്ച് നോക്കുമ്പോൾ ചെട്ടിക്ക് ഭാരമുള്ളതാണ്. പിന്നെ അതുമല്ല, അതിൻ്റെ കൊറിയർ ചാർജ് എത്രയെന്നൊന്നും എനിക്കറിയില്ല. റേറ്റ് കൂടുമോ എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് വേണം. അപ്പോൾ ഇനി ബാക്കിയുള്ളത് 2 ദിവസം കഴിഞ്ഞിട്ട് ഓർഡർ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒത്തിരി പോട്ടുകളുണ്ട്, പക്ഷേ ഓരോ നമുക്ക് അതിൻ്റെ റേറ്റ് ഇട്ടേക്കണതിന് എത്ര പോട്ട് വീതം ഉണ്ടെന്നൊക്കെ നമ്മൾ കറക്റ്റായിട്ട് എണ്ണമൊന്നും എടുത്തിട്ടില്ല. വീടിന് ചുറ്റും ഇങ്ങനെ ചട്ടികൾ കിടക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളി ശനി അയച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നോക്കിയിട്ട് നമ്മൾ വിവരം അറിയിക്കാമെന്നാണ് കേട്ടോ പറഞ്ഞു തന്നത്. ഇത്രയധികം ആൾക്കാർ ഇതിനാവശ്യപ്പെടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വാങ്ങിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി. നമ്മളുടെ നമ്മളെന്തിട്ടാലും അതിനോട് സഹകരിക്കുന്നത് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇന്നിപ്പോൾ ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്, അതിൻ്റെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. തന്നെ കാണിക്കുന്നത് ഇതാ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നമുക്ക് ഒരെണ്ണം വൈറ്റ് പഫ് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ 200 രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 240 230 ആ ഒരു റേഞ്ചിലാണ് തോന്നുന്നു ഇട്ടത്. അപ്പോൾ ഇതാ ഇത് വലിയ ട്യൂബറാണ്, 200 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഒരേ ഒരു ട്യൂബറേ ബാലൻസ് ഉള്ളൂ, 200 രൂപയ്ക്ക് വൈറ്റ് പഫ്. വെള്ള കളറ് താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതാ റണ്ണറൊക്കെ ഓടി തുടങ്ങി. ഇതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പിടിച്ചില്ല, ചീത്തയായി പോയി, അങ്ങനെ ഒരു പ്രശ്നം വരേയില്ല കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആ റണ്ണറൊക്കെ ഓടി തുടങ്ങിയ ട്യൂബറാണ്, 200 രൂപയ്ക്കാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറുള്ളൂ വൈറ്റ് പഫിൻ്റെ. അതുപോലെ തന്നെ ദാ 1000 പെറ്റൽ, അതിൻ്റെയും ഒരു ട്യൂബർ ബാലൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ദാ ഈ ഒരു ട്യൂബർ നമ്മൾ 80 രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ഇത് ഇവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ ഇത് ഇവിടെ ദാ 2 ഗ്രോട്ടിപ്പുണ്ട്, 80 രൂപയ്ക്കായിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഈ 2 ട്യൂബർ ഓരോന്ന് ബാലൻസ് ഉണ്ട്. വൈറ്റ് പഫ് ഒരെണ്ണം 200 രൂപ, 1000 പെറ്റൽ ഒരെണ്ണം 80 രൂപ കേട്ടോ. അടുത്തത് പിങ്ക് ക്ലൗഡിൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാ ഇതൊക്കെയാണ് നല്ല 50 രൂപയ്ക്കാണ് കേട്ടോ. അതാ 50 രൂപയ്ക്കാണ്, ഒരു ഗ്രോ ടിപ്പുള്ളൂ, 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 50 രൂപയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ കുറച്ച് 50-ൻ്റെ ട്യൂബറുണ്ട്. ഇതാ ഒന്ന്, ഇതെല്ലാം 50ആണ്. 2, ഇതാ 3, പിന്നെ 4, 5. അപ്പോൾ ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇതൊരെണ്ണാണെങ്കിൽ ഇതും കൂടെ വെച്ച് കൊടുക്കും, കാരണം ഇത് ഇങ്ങനെ ഒടിഞ്ഞതാണല്ലോ. അപ്പോൾ 5 50-ൻ്റെ ട്യൂബർ ഉണ്ട് നമ്മുടെ പിങ്ക് ക്ലൗഡിൻ്റെ കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഒന്ന് കണ്ടില്ലേ, ഇതൊക്കെയാണ് കേട്ടോ 5 എണ്ണം. അപ്പോൾ ഈ ചെറുത് കൊടുക്കുന്നവർക്ക് ഒരു ചെറുതും കൂടി വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ 5 ട്യൂബറാണ് പിങ്ക് ക്ലൗഡിൻ്റെ 50 രൂപയുടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിങ്ക് ക്ലൗഡ് ആവശ്യമുള്ളവർ വന്നോളൂ.
പിങ്ക് ക്ലൗഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. അപ്പോൾ ഒത്തിരി പേര് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിലിനിട്ടിട്ട് തികയാണ്ട് ഞാൻ എൻ്റെ എന്താ പറയുക പൂവുണ്ടായി നിൽക്കുന്നൊരു പോട്ടും കൂടി എടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും കിട്ടിയതാണ് നമുക്ക്. പിന്നെ അത്യാവശ്യം നേരത്തെ അല്ലെങ്കിൽ നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അതാ വീണ്ടും കിട്ടിയതാണ്. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ട്യൂബറുകൾ കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 50 രൂപയുടെ ട്യൂബറൊക്കെ നമ്മളോട് ചോദിച്ചായിരുന്നു. പക്ഷെ നമുക്ക് 50 രൂപയുടെ ട്യൂബർ എത്രത്തോളം ഉണ്ടെന്ന് അറിയാത്തതുകൊണ്ട് ചോദിച്ചവരോട് ആരോടൊക്കെ തീർന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വീണ്ടും കാണുകയാണെങ്കിൽ വന്നോളൂ. പിങ്ക് ക്ലൗഡ് 50-ൻ്റെ ഒരു 5 ട്യൂബറോളം ഉണ്ട് കേട്ടോ. ഇത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിയുടെ നല്ലതാ അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറാണത്. അപ്പോൾ അത് ഈ ഒരു വലിയൊരു ട്യൂബറിന് നമ്മൾ 250 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇപ്പോൾ പഴയ വെറൈറ്റി ആയതുകൊണ്ടാണ് ഇത്രയും വലിയ ട്യൂബർ നമ്മൾ 250 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ പുതിയ ട്യൂബർ വെച്ച് പഴയ ട്യൂബറും പുതിയ ട്യൂബറായിട്ട് കമ്പയർ ചെയ്യരുത്. അപ്പോൾ റെഡ് പിയോണി പഴയ വെറൈറ്റി ആയതുകൊണ്ട് ഇത്രയും വലിയ ട്യൂബർ നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, 250. എന്താ ഇതും ഇതൊക്കെ അപ്പോൾ ഇതൊക്കെ ഏകദേശം 250 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം വരുന്നവർക്കായിരിക്കും ഈ ഒരു വലിയ ട്യൂബർ 250-ൻ്റെ കിട്ടുന്നത് കേട്ടോ. ആ 250, ഇതും 250 തന്നെയാണ്. എന്താ ഇതാണെങ്കിൽ 180 കേട്ടോ, 180. ഇതാ ഇതാണെങ്കിൽ 150, ഇതാണെങ്കിൽ 100. ഇതാ ഇതാണെങ്കിൽ 50 കേട്ടോ. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, ഇത് ഇതിനകത്തൊന്നുമില്ല. അപ്പോൾ ഇതാണെങ്കിൽ 50 കേട്ടോ. ഇതാണെങ്കിൽ 100, ഇത് 50, ഇതും 100 കേട്ടോ. അപ്പോൾ 50 തുടങ്ങി 250 രൂപയാണ് റെഡ് പിയോണിയുടെ ഇതുള്ളൂ കേട്ടോ, ട്യൂബറുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. റെഡ് പിയോണി നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ ഇല്ലാത്തവരുണ്ടെങ്കിൽ വാങ്ങി വെച്ചോളൂ. അത് മിംഗ്ലൂവിൻ്റെ കുറച്ച് ട്യൂബറുണ്ട് കേട്ടോ. മിംഗ്ലൂവിൻ്റെ കുറച്ചല്ല, കുറേ അധികം ട്യൂബർ കിട്ടിയിട്ടുണ്ട് മിംഗ്ലു. അപ്പോൾ അത് മിംഗ്ലുവിൻ്റെയും ഈ ഒരു വലിയ ട്യൂബറിന് നമ്മൾ 250-നാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, വലിയ ട്യൂബറാണ് കേട്ടോ. ഇഷ്ടം പോലെ ഗ്രോട്ടിപ്പന്നുണ്ട്. ഇതൊന്നും വെച്ച് കഴിഞ്ഞാൽ പിടിക്കാണ്ടിരിക്കില്ല കേട്ടോ. ഇത് 250-ൻ്റെ വലിയ ട്യൂബർ. പിന്നെ ഇതാണെങ്കിൽ 200. മിങ്കിളും നല്ല ഭംഗിയുള്ള പൂവാട്ടോ. ഞാൻ ഇപ്പോൾ എൻ്റെ ഇതിൽ തന്നെ വെച്ചിട്ട് ഞാൻ ഒരു മാസം കൊണ്ട് തന്നെ ബഡ് വന്നതൊക്കെ നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണെങ്കിൽ 150, 150, ഇതും 150. ഇത് 50-ൻ്റെ ട്യൂബറൊക്കെ ഉണ്ട് കേട്ടോ. 50-ൻ്റെ ഇഷ്ടം പോലെ ട്യൂബർ ഇപ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ 50-ൻ്റെയാണ് കേട്ടോ. അപ്പോൾ 50-ൻ്റെ നോക്കി നിൽക്കണവർ വേഗം തന്നെ വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. അതെ, 50-ൻ്റെ.
ഇത് 50-ന്റെ, എല്ലാം 50-ന്റെ ഉണ്ട് കേട്ടോ. എല്ലാവരും പിന്നെ 50-ന്റെ ചോദിക്കരുത്. അപ്പോൾ ഒരു കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടാവുള്ളൂ. മുന്നേ ഞാൻ കാണിച്ചില്ലേ പിങ്ക്ലോയുടെ ഒരു 4 പേർക്ക് കൊടുക്കാനുണ്ടാവും. അതുപോലെ തന്നെ മിങ്കിളും ഒരു 4 പേർക്ക് കൊടുക്കാനുണ്ടാവും. കണ്ടില്ലേ, ഇത്രയാണ് 50-ന്റെ കേട്ടോ. 50-ന്റെ ട്യൂബർ. ബാക്കിയൊക്കെ 180, 250, 200, ആ ഒരു 100 ആ ഒരു റേറ്റിലാണ് കേട്ടോ മിങ്കിളു കൊടുക്കുന്നത് കേട്ടോ. ഇത് എനിക്ക് വെക്കാനുള്ളതാണ് കേട്ടോ. അത് എൻ്റെ ട്യൂബറാണ്, ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വെച്ചേക്കുന്നത്. പിയോണിയുടെ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട് കേട്ടോ. അമരി പിയോണിയുടെ ഒരു ട്യൂബർ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരേ ഒരു ട്യൂബറുള്ളൂ. അതുപോലെ തമോൻ്റെ ഒരു ട്യൂബർ, 2 ട്യൂബറുണ്ട് കേട്ടോ. തമോൻ്റെ 2 ട്യൂബറുണ്ട് 50 രൂപയ്ക്ക്. കണ്ടോ, തമോ ആണ് കേട്ടോ. അയ്യോ, ഇത് കുടുങ്ങി കിടക്കുക ലീഫ് വന്നിട്ട്. അയ്യോ, അപ്പോൾ അതാ തമോൻ്റെത് ഇതുണ്ട് കേട്ടോ. ഗ്രോട്ടിപ്പുണ്ട് തമോ, 50 രൂപ കേട്ടോ. അപ്പോൾ ഇത് ഇതേ രണ്ടും കൂടി കെട്ട് പണഞ്ഞ് കിടക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്രോട്ടിപ്പുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അയ്യോ വലിച്ച് പൊട്ടിച്ചെടുത്തത് പോവും. ഇതാണ്ടില്ലേ, ഇതാണ് കേട്ടോ തമോൻ്റെ 50 രൂപ. അതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് നോക്കിയിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ 50-ന്റെ രണ്ടെണ്ണം ഉണ്ട് തമോ, സിയാം റൂബി ഇതാ 100-ന്റെ ഒരെണ്ണം കേട്ടോ. അടുത്തത് കാവേരിയുടെ ട്യൂബറാണ് കേട്ടോ. അതാ കാവേരിയുടെ ട്യൂബർ വന്നിട്ടുണ്ട്. കാവേരിയും നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. കാവേരിയുടെ ഇതാ നമ്മൾ ഇതൊക്കെയാണെങ്കിൽ ഇതാ ഇത്ര ഈ വലിയ ട്യൂബറിൻ്റെ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 130 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 130 കേട്ടോ. ഇതാ ഇതൊരെണ്ണം 150 കേട്ടോ. 150, 150. ഇതാണെങ്കിൽ 50, ഇത് 50, ഇതും 50 കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ കാവേരിയുടെ 150, 50, 100 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. കാവേരിയാണ്. സിയാം റൂബിയുടെ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സിയാം റൂബി നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഒരെണ്ണം ഉണ്ട്, 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് റെഡ് ഫിലിപ്പിൻ്റെ 2 ട്യൂബർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. റെഡ് ഫിലിപ്പാണ്, 130ആണ്. ഇതാ 3 ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ, 130. ഇത് 150 കേട്ടോ. ഒരെണ്ണം 150, ഒരെണ്ണം 130 ആ ഒരു റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതാ യെല്ലോ പിയോണിയുടെ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. യെല്ലോ പിയോണി ഇതിന് നമ്മൾ 130 രൂപയ്ക്കാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ഒരെണ്ണമാണുള്ളത്, 130 കേട്ടോ കൊടുക്കുന്നത്. ഇനി അടുത്തത് ലിയാംഗ്ലിയുടെ 2 ട്യൂബർ ഉണ്ട് കേട്ടോ. അതാ ലിയാംഗ്ലിയുടെ 4 ട്യൂബർ ഉണ്ട് കേട്ടോ, 4 എണ്ണം. അപ്പോൾ ഇത് 80 രൂപയ്ക്കാണ് കേട്ടോ ലിയാംഗ്ലിയുടെ കൊടുക്കുന്നത്. 4 എണ്ണം ഉണ്ട് കേട്ടോ, 80 രൂപയ്ക്കാണ്. ഇതാ ബൗൾ ലോട്ടസ് വേണ്ടവർ വന്നോളൂ കേട്ടോ. 80 രൂപയ്ക്ക് 4 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് ഇന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ.
ഏത് ട്യൂബറാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെസ്സേജ് അയയ്ക്കുക. പിന്നെന്താ, ഇത്രേ തന്നെ ഉള്ളൂ. പിന്നെ നാളെയാണ് നമ്മുടെ വിന്നറുടെ ലാസ്റ്റ് ഡേറ്റ്. എല്ലാ വീഡിയോസിലും ഞാനിങ്ങനെ ഓർമ്മപ്പെടുത്താണല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ഓക്കെ.